ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളിലൂടെയും ദുരിതത്തിലൂടെയുമാണ് കടന്നു പോകുന്നത്. ചിലർ വിചാരിക്കും ഓരോ ദിവസവും തള്ളി നീക്കുന്നത് തന്നെ വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്, ആഗ്രഹിച്ചതൊന്നും നടക്കുന്നില്ല, നമ്മൾ ഇഷ്ടപ്പെട്ടതൊന്നും നേടിയെടുക്കുവാൻ സാധിക്കുന്നില്ല, നല്ലൊരു ജോലിയില്ല, ജീവിതത്തിൽ എന്നും കഷ്ടപ്പാടുകൾ മാത്രമാണ് നിറഞ്ഞു നിൽക്കുന്നത്. എത്രയോ വഴിപാടുകൾ ചെയ്തു, ക്ഷേത്ര ദർശനങ്ങൾ നടത്തി, അതുപോലെ തന്നെ പൂജകൾ ചെയ്തു, നമ്മൾ വിശ്വാസത്തോട് പ്രാർത്ഥിച്ചു, എന്നിട്ടും നമ്മുടെ ജീവിതത്തിൽ യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളുമില്ല എന്ന് വിഷമിക്കുന്നവർ ചെറിയ ചെറിയ ചില താന്ത്രിക പരിഹാരങ്ങളിലൂടെ നമ്മുടെ പണക്കഷ്ടങ്ങളെയെല്ലാം മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഷ്ടപ്പാടുകൾ എന്ന് പറയുന്നത് എല്ലാവർക്കും പണക്കഷ്ടവും ആരോഗ്യപരമായ പ്രശ്നവും മാത്രമായിരിക്കും. ചിലരെങ്കിലും ഇപ്പോൾ മനസ്സിൽ വിചാരിക്കും നമുക്ക് പണമുണ്ട് പക്ഷെ മനസമാധാനമില്ല എന്ന്. പക്ഷെ മനസമാധാനം ഇല്ലായ്ക എവിടെ നിന്നാണ് തുടങ്ങുന്നത് എന്നാൽ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ അല്ലെങ്കിൽ സാമ്പത്തിക തടസ്സങ്ങൾ നേരിടുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങളും തുടങ്ങുന്നത് എന്ന് നമ്മിൽ പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ ഇല്ലാതാക്കുവാൻ ചെറിയ ചെറിയ ചില താന്ത്രിക പരിഹാരങ്ങളിലൂടെ നമുക്ക് നമ്മുടെ കഷ്ടപ്പാടുകൾ മാറ്റിയെടുക്കുവാൻ സാധിക്കും. അതായത് നമ്മൾ കോടീശ്വരന്മാരാകുമോ അതല്ലെങ്കിൽ നമുക്ക് ലോട്ടറി അടിക്കുമോ എന്നെല്ലാം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. അങ്ങനെയല്ല, നമുക്ക് എപ്പോഴാണോ കുറച്ച് തുക ആവശ്യമായി വരുന്നത് ആ സമയത്ത് ഈ ചെറിയ ചെറിയ താന്ത്രികങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ അതെല്ലാം ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു വഴിയിലൂടെ നമ്മൾ ആഗ്രഹിച്ച തുക നമ്മളെ തേടിയെത്തുവാൻ സഹായിക്കുന്നതായിരിക്കും. അങ്ങനെ പറഞ്ഞ് നമ്മൾ ഈ താന്ത്രികങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് വീട്ടിലിരുന്നാൽ നമ്മളെ തേടി പണം എത്തുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. നിങ്ങൾ ദൈവവിശ്വാസിയാണെങ്കിലും അല്ല ദൈവവിശ്വാസത്തിലൊന്നും ഞങ്ങൾക്ക് ആഗ്രഹമില്ല, താല്പര്യമില്ല എന്ന് പറയുന്നവരാണെങ്കിലും നിങ്ങൾ ഏതെങ്കിലും ഒരു ശക്തിയെ വിശ്വസിക്കുന്നുണ്ടാകും. ആ ശക്തിയും അതുപോലെ തന്നെ നമ്മുടെ പ്രയത്നവും കൂടിച്ചേരുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ പണം തടസ്സമില്ലാതെ വന്നു ചേരുവാൻ സഹായിക്കുന്നത്. അതിനാൽ തന്നെ നമ്മൾ വെറുതെ ഇരുന്നു കൊണ്ട് പണം നമ്മളെ തേടിയെത്തും എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുക. നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എത്ര തന്നെ താന്ത്രികങ്ങളും വഴിപാടുകളും പൂജകളും ചെയ്താലും നിങ്ങളെ തേടി ഒരു രൂപ പോലും എത്തുകയില്ല. അപ്പോൾ നമുക്ക് എന്താണ് താന്ത്രികം എന്ന് കാണാം. ഈ താന്ത്രികം ചെയ്യുവാനായിട്ട്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിലെ പാഴ് ചിലവുകൾ കുറയ്ക്കുവാനും പണം തടസ്സമില്ലാതെ വന്നു ചേരുവാനും ആഗ്രഹിച്ച തുക നമ്മളെ തേടിയെത്തുവാനും അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം നേടുവാനും സഹായിക്കുന്ന ഒരു താന്ത്രികമാണിത്. താന്ത്രികം എന്ന് പറയുവാൻ സാധിക്കില്ല, മറിച്ച് നമ്മൾ ധന ആകർഷണത്തിനായി ഒരു ചിഹ്നം നമ്മുടെ കൈകളിൽ വരയ്ക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഒരുപാട് കൈകളിൽ വരയ്ക്കുന്ന ചിഹ്നങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് 6, 24 എന്നിങ്ങനെയെല്ലാം നമ്മുടെ കൈയുടെ, അതായത് ഇടതു കൈയുടെ ശുക്രമേട്ടിൽ നമുക്ക് വരയ്ക്കുവാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം തന്നെ ഒരുപാട് പേർക്ക് പ്രയോജനപ്പെട്ടതുമാണ്. അതേ രീതിയിൽ തന്നെ നമ്മൾ ഇവിടെ ചുവന്ന നിറമുള്ള മഷിയുള്ള പേന കൊണ്ടോ പച്ച നിറമുള്ള മഷിയുള്ള പേന കൊണ്ടോ നമ്മുടെ കൈകളിൽ ഈ ചിഹ്നമാണ് വരയ്ക്കേണ്ടത്. അതായത് എഫ് എന്നുള്ള ഈ ഒരു രീതിയിലുള്ള ചിഹ്നമാണ് വരുന്നത്. ഇത് നമ്മൾ ദിവസവും രാവിലെ നമ്മുടെ ഇടതു കൈയിൽ, നിങ്ങൾക്ക് നടുവിൽ വേണമെങ്കിലും അതല്ലെങ്കിൽ ഏത് ഭാഗത്ത് വേണമെങ്കിലും വരയ്ക്കാവുന്നതാണ്. വളരെ ഫലവത്തായ ഒരു ചിഹ്നമാണ് ഇത്. ധനത്തെ ആകർഷിക്കുവാനുള്ള ഏറ്റവും ശക്തിയേറിയ ഒരു ചിഹ്നം കൂടിയാണ്. എഫ് എന്നാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. അതായത് ഈ ചിഹ്നത്തിൻ്റെ ശരിയായ പേര് ഫെഹുറുനെ സിമ്പൽ എന്നാണ് പറയുന്നത്. അതായത് ഇതെല്ലാം തന്നെ ജർമ്മൻ ഭാഷകളിൽ വരുന്ന ഒരു വാക്കാണ്. വളരെ ധനത്തെ ആകർഷിക്കുവാൻ കഴിവുള്ള ഒരു വാക്കുകൂടിയാണ് ഇത്. അതിനാൽ തന്നെ നമ്മൾ ഇത് കൈകളിൽ ദിവസവും എഴുതാം. അതല്ലെങ്കിൽ നമുക്ക് ഫോണിൽ വാൾപേപ്പറായിട്ടോ അതും അല്ലെങ്കിൽ നമുക്ക് പേപ്പറിൽ എഴുതി വയ്ക്കുകയോ അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുത്ത് നമ്മുടെ റൂമിൽ നമുക്ക് ഒട്ടിച്ച് വയ്ക്കുകയോ ഇങ്ങനെ നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം അങ്ങനെ ചെയ്യാം. പക്ഷേ ദിവസവും നമ്മളിത് കൈകളിൽ എഴുതുമ്പോൾ നമുക്ക് പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയോടുകൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഏതു കാര്യത്തിന് വേണ്ടിയാണ് എഴുതുന്നത്? നമ്മുടെ എല്ലാ തടസ്സങ്ങളും ജീവിതത്തിൽ നിന്ന് മാറ്റി കിട്ടണം, അതുപോലെ തന്നെ പണം തടസ്സമില്ലാതെ വന്നു ചേരണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഇത് എഴുതുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിൽ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയായിരിക്കും ഉള്ളത്. അതിനാൽ തന്നെ നിങ്ങൾ നിത്യവും ഇത് കൈകളിൽ എഴുതുന്ന സമയത്ത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇടതു കൈയിലാണ് എഴുതേണ്ടത്. ഇടതു കൈയിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഏതൊരു താന്ത്രികങ്ങളാണെങ്കിലും പരിഹാര മാർഗങ്ങളാണെങ്കിലും ചെയ്യുമ്പോൾ മറ്റുള്ളവരുമായിട്ട് നിങ്ങൾ ഈ കാര്യങ്ങളൊന്നും പങ്കുവെക്കരുത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടിയതിനു ശേഷം മാത്രം നിങ്ങൾ ആഗ്രഹിച്ചത് ഇതാണ്, ഞങ്ങൾക്കിത് നേടിയെടുക്കുവാൻ സാധിച്ചു, എന്തു കാരണമാണ് ഞങ്ങൾക്കിത് കിട്ടിയത് എന്ന് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാവുന്നതാണ്. പൗർണമി ദിവസങ്ങളിലോ വെള്ളിയാഴ്ച ദിവസങ്ങളിലോ നമുക്കിത് എഴുതി തുടങ്ങാവുന്നതാണ്. മാത്രമല്ല നമ്മൾ എപ്പോൾ എഴുതുകയാണെങ്കിലും കുളിക്കണമെന്നോ അതല്ല നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പീരിയഡ് സമയമാണ് എന്നോ ഒന്നും തന്നെ ഓർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വളരെ വിശ്വാസത്തോടു കൂടി നമ്മുടെ ആഗ്രഹിച്ച പണം നമ്മളെ തേടിയെത്തുമെന്ന് ആ ഒരു വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഇത് എഴുതുന്നത്. തുടർച്ചയായി നിങ്ങൾ ഇത് എഴുതുമ്പോൾ നിങ്ങൾക്ക് ചെറിയ ചെറിയതായിട്ട് തുകകൾ നിങ്ങളെ തേടി വരികയും അതുമൂലം നിങ്ങളുടെ ചെറിയ ചെറിയ കടങ്ങളെല്ലാം മാറ്റിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. ആദ്യം ചെറിയ ചെറിയ കടം പ്രശ്നങ്ങളെല്ലാം മാറ്റിയെടുത്തതിനു ശേഷം നമുക്ക് വലിയ വലിയ തുകകളിലേക്ക് പോകാവുന്നതാണ്. ചിലർ പെട്ടെന്ന് തന്നെ നമുക്ക് വലിയ തുകയാണ് ആവശ്യം, ഞങ്ങൾക്ക് വലിയ തുക ഞങ്ങൾക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കണമെന്നായിരിക്കും ആഗ്രഹിക്കുന്നത്. പക്ഷെ നമ്മൾ ചെറുതിൽ നിന്ന് വലുതിലേക്ക് പോയാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ എല്ലാ പ്രാരാബ്ദങ്ങളെയും മാറ്റിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. അതിനാൽ തന്നെ നിങ്ങൾ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുക. ഏതൊരു കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിലും പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ആ കാര്യത്തിന് 100% ഫലം ലഭിക്കുകയുള്ളൂ. ജീവിതത്തിൽ എന്തെല്ലാമോ കാര്യങ്ങൾ ചെയ്തു നോക്കി ഫലമൊന്നുമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ ഈ ഒരു കാര്യം കൂടി ചെയ്തു നോക്കൂ. എന്താണ് നമുക്ക് ഇത് എഴുതുന്നത് കൊണ്ട് നഷ്ടപ്പെടുവാൻ പോകുന്നത്? ഒന്നും നഷ്ടപ്പെടാനില്ല. മറിച്ച് നേടിയെടുക്കുവാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ വളരെ വിശ്വാസത്തോടു കൂടി ഈ ഒരു സിമ്പൽ തുടർച്ചയായി നമ്മുടെ കൈകളിൽ എഴുതുക. എത്ര ദിവസം എഴുതണമെന്നോ അതല്ല നമുക്ക് കാശ് കിട്ടിയാൽ നമ്മൾ ഈ എഴുതുന്നത് നിർത്തണമെന്നോ ഒന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ആഗ്രഹമില്ല. നിങ്ങൾ തുടർച്ചയായി നിങ്ങൾക്ക് എപ്പോഴെല്ലാം എഴുതണമെന്ന് തോന്നുമോ നിങ്ങൾ എഴുതിക്കൊണ്ടേയിരിക്കുക. ഒരു ദിവസത്തിൽ കുറഞ്ഞത് ഒരു തവണയെങ്കിലും നമ്മൾ എഴുതുവാനായിട്ട് ശ്രമിക്കുക. അത് രാവിലെ ആയിക്കോട്ടെ, ഉച്ചയ്ക്കിലായിക്കോട്ടെ, അതുപോലെ തന്നെ വൈകുന്നേരം ആയിക്കോട്ടെ, കിടക്കുവാൻ പോകുന്നതിന് മുന്നേ ആയിക്കോട്ടെ, എപ്പോഴാണോ നിങ്ങൾക്ക് സമയം ലഭിക്കുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് ഇത് എഴുതാവുന്നതാണ്. പൂർണ്ണ വിശ്വാസത്തോടു കൂടി മാത്രം ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഏതൊരു കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിൻ്റെ പൂർണ്ണ ഫലം ലഭിച്ചു എന്നുള്ള സന്തോഷത്തോടു കൂടി തന്നെ ഈ പ്രപഞ്ചത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് എഴുതാവുന്നതാണ്. ഉറപ്പായും നമ്മൾ ആഗ്രഹിച്ച തുക നമ്മളെ തേടിയെത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.